ആദ്യമായി അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു. ഇവിടെ വന്ന് ഞങ്ങൾക്ക് സാക്ഷ്യം പറയാൻ അവസരം തന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം നന്ദി. എൻ്റെ പേര് ഡേവിസ്. ഞാൻ തൃശ്ശൂർ നിർമ്മലപുരം ഇടവക സെൻറ്റ് ജോസഫ് പള്ളി ഇടവക അംഗമാണ്. എൻ്റെ കൂടെ എൻ്റെ ഭാര്യ കൊച്ചുറാണി, മകൾ കരീന. ഞങ്ങൾ മുപ്പത്തിനാല് വർഷമായി സ്വിറ്റ്സർലൻഡിലാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്ക് തന്ന അനുഗ്രഹത്തെക്കാൾ കൂടുതൽ ഞങ്ങളെ എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ദൈവകൃപ കൃപയിൽ കൂടുതൽ ദൈവത്തോടടുക്കാനും പ്രാർത്ഥനയിൽ കൂടുതൽ ആഴപ്പെടാനും ഉടമ്പടി മൂലം ഞങ്ങൾക്ക് സാധിച്ചു എന്നതാണ്. ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ആദ്യം കിട്ടിയ അനുഗ്രഹത്തിന് ഇതുവരേക്കും ഞങ്ങൾക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചില്ല. അതിന് അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും ക്ഷമ ചോദിക്കുന്നു. ഞങ്ങൾ പതിനെട്ട് വർഷമായി ഞങ്ങൾക്കൊരു വീടുണ്ടായിരുന്നു. അതൊരു മൂന്ന് വീടുകൾ ഒരുമിച്ചുള്ള ഒരു വീടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒറ്റയ്ക്കുള്ളൊരു വീട് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ബാങ്കിനെ പല പ്രാവശ്യം സമീപിച്ചായിരുന്നു. അപ്പോൾ ബാങ്ക് പറഞ്ഞത് ഈ വീട് വിറ്റിട്ടല്ലാതെ നിങ്ങൾക്ക് വേറൊരു വീട് വാങ്ങിക്കാൻ സാധിക്കില്ല എന്നാണ്. അപ്പോൾ ആ ആഗ്രഹം ഞങ്ങൾ ഉപേക്ഷിച്ചു. അങ്ങനെ അത് മറന്നുപോയി. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്തപ്പോൾ അതിൽ ഉടമ്പടിയിൽ വെറുതെ എഴുതിയതാണ്, നടക്കാത്തൊരു കാര്യമാണ്, എന്നാലും എഴുതി. മാതാവ് അത് ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു സാധാരണ ഒരു വീടാണ് ഞങ്ങൾ ചോദിച്ചു, ഒറ്റയ്ക്കുള്ള വീട്. പക്ഷെ ഞങ്ങൾക്കൊരു വില്ല തന്നെ തന്ന മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതിനായിട്ട് ഞങ്ങൾ ആദ്യം ബാങ്കിന് ബാങ്കിനെ സമീപിച്ചിരുന്നു. വീണ്ടും ഓരോ പ്രാവശ്യം ഞാൻ ചെല്ലുമ്പോൾ ബാങ്ക് പറഞ്ഞിരുന്ന, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ബാങ്ക് പറഞ്ഞിരുന്നത് നിങ്ങളുടെ ഈ വീട് വിറ്റിട്ടല്ലാതെ നിങ്ങൾക്ക് വേറൊരു വീട് വാങ്ങിക്കാൻ സാധിക്കില്ല എന്നാണ്. പക്ഷേ ഉടമ്പടിക്ക് ശേഷം ഒരു വീട് കാണുകയും അപ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹം തോന്നി ഇതൊരു നല്ല വീടാണ്, ബാങ്കിനോട് ഒന്നുകൂടിയും ചോദിച്ചു നോക്കാൻ തോന്നി. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവരൊരു തടസ്സം പറഞ്ഞില്ല, ഞങ്ങൾക്ക് ഈ വീട് തരാൻ ഞങ്ങൾക്ക് സമ്മതമാണ്, ഞങ്ങളതിനുള്ള ഫിനാൻസ് തരാൻ തയ്യാറാണ്, മാത്രമല്ല ഇപ്പോൾ നിങ്ങൾക്കുള്ള വീട് ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ വിറ്റ് വിറ്റാൽ മതി, അതിനുള്ള സാവകാശം തരാം എന്നും പറഞ്ഞു. അങ്ങനെ അമ്മ മാതാവ് പ്രതീക്ഷിച്ചിരിക്കാതെ ഒരു ചെറിയ വീട് ചോദിച്ചപ്പോൾ ഞങ്ങൾക്കൊരു വലിയൊരു വില്ല തന്ന് തന്നെ ഞങ്ങളെ അനുഗ്രഹിച്ചു. അത് ഒരിക്കലും സാധാരണ സ്വിറ്റ്സർലൻഡിൽ അങ്ങനെ ഒരു വീട് ലഭിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ അത്ഭുതം തന്നെയാണ്. അത് അവിടെയുള്ളവർക്ക് അറിയാവുന്നൊരു കാര്യമാണ്. അവിടുത്തെ ഒത്ത് ഒത്തിരി മലയാളികൾ താമസിക്കുന്നുണ്ട്. അതിൽ വളരെ എണ്ണപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ ഇത്രയും ഒരു സൗകര്യത്തിലുള്ള വീട്, അതും മാതാവ് ഞങ്ങൾക്ക് തന്നതിൽ ഞങ്ങൾ ആയിരം ആയിരം നന്ദി പറയുന്നു. മറ്റൊരു അനുഗ്രഹം ഞങ്ങൾക്ക് ലഭിച്ചത് എനിക്ക് ലഭിച്ചതാണ്. ഞാനത് ഇത് ഉടമ്പടിയിൽ വയ്ക്കാത്തതാണ്. ഇവിടെ കൂടെയുള്ളവർക്ക് ആർക്ക് വീട്ടിലുള്ളവർ കേൾക്കുന്നത് പോലെ ഇപ്പോഴായിരിക്കും. ഞാൻ മോട്ടോർ സൈക്കിള് ടൂർ പോകുന്നൊരു പതിവുണ്ട്. അത് ഒരാഴ്ചയൊക്കെ ആയിരിക്കും ടൂറ്. അത് വലിയൊരു മോട്ടോർ സൈക്കിളാണ്, ആയിരത്തി ഇരുന്നൂറ് കുബിക് മീറ്റർ കുബിക്കിൻ്റെ മോട്ടോർ സൈക്കിളാണ്. അതിൽ ഒരാഴ്ച Swiss Switzerland Swiss Alps, French Alps, Italian Alps, അങ്ങനെ ഒരു വലിയൊരു ടൂറ്, ഏഴ് ദിവസത്തെ ടൂറായിരുന്നു. അത് ഗ്രാൻഡ് ആൽപ്സ് ടൂർ എന്നാണ് പറയുക. ഒരു നാൽപ്പത് മലകൾ കയറി ഇറങ്ങിയാണ് ഞങ്ങൾ പോവുക. അതിൽ ആദ്യത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്റർ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ തലേദിവസം മഴ പെയ്തിരുന്നു. റോട്ടിൽ മണ്ണിൽ മണ്ണ് കിടക്കുന്നുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് നല്ല വെയിലായിരുന്നു. ഒന്നര രണ്ട് സമയമായി, വിശപ്പുണ്ട്, ശ്രദ്ധ കുറഞ്ഞു. മോട്ടോർ സൈക്കിൾ സ്കിഡ് ചെയ്തു, ഞാൻ താഴെ വീണു. മോട്ടോർ സൈക്കിൾ ഒരു സൈഡിലേക്ക് പോയി. ഞാൻ ഒരു മൂന്നാല് ഉരുളിൽ ഉരുണ്ടു. ഒന്നും പക്ഷേ എനിക്കൊന്നും പറ്റിയില്ല. മോട്ടോർ സൈക്കിളിന് ചെറിയ കോറലല്ലാതെ വേറെ ഒന്നും പറ്റിയില്ല. മറ്റ് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിരുന്നെങ്കിൽ ഞാൻ ഒരു കൊക്കയിലേക്ക് പോയേനെ എന്ന് ഞാനിവിടെ ജീവിച്ചിരിപ്പില്ലായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും തന്നെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഉടമ്പടി പ്രാർത്ഥനയും എല്ലാം ചൊല്ലിയിട്ടാണ് ഇറങ്ങിയിരുന്നത്. ഒരു പോറൽ പോലും ഏൽക്കാതെ മാതാവ് ഞങ്ങളെ രക്ഷിച്ചു, എന്നെ രക്ഷിച്ചു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ വന്ന് എന്നെ സഹായിച്ചു. മോട്ടോർ സൈക്കിളൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഒരു കുഴപ്പമുണ്ടായില്ല. ഏഴ് ദിവസത്തെ ടൂറ് രണ്ടായിരത്തിൽ മേലെ കിലോമീറ്റർ ഞങ്ങൾ കവർ ചെയ്ത് വീട്ടിലേക്ക് ഒരു കുഴപ്പമില്ലാതെ തിരിച്ചു വന്നു. വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞത് മോട്ടോർ സൈക്കിളൊന്ന് കയ്യിൽ നിന്ന് വീണു, അത്രേ ഞാൻ പറഞ്ഞിരുന്നുള്ളൂ. അതുകൊണ്ട് ഇവരാദ്യമായിട്ടാണ് അത് കേൾക്കുന്നത്. പിന്നെ മൂന്നാമതായി ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് പെൺമക്കളും ഒരു മകനാണുള്ളത്. രണ്ടാമത്തെ മകള് ഇവിടുത്തെ I I T എന്നൊക്കെ പറയുന്ന പോലെ അവിടുത്തെ ഇ ടി എച്ച് ഒരു ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയാണ്. ഭയങ്കര പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. അവിടെ ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അവളുടെ പരീക്ഷയ്ക്ക് അവൾ മാതാവിൻ്റെ കാശുരൂപം കൊണ്ടുപോകുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അവൾക്ക് അപ്പം പരീക്ഷ പാസ്സാവുന്നതിന് സാധാരണ അറുപത് ശതമാനം പിള്ളേർ കടമ്പ കടക്കാറില്ല. അത് അഞ്ച് വർഷം എന്നുള്ളത് ഏഴ് വർഷമോ അതല്ലെങ്കിൽ മിക്കവാറും മുഴുവനാക്കാറില്ല. അപ്പോൾ ഒരു നാൽപ്പത് ശതമാനം ആൾക്കാരാണ് അത് മുഴുവ മുഴുവനാക്കാറുള്ളൂ.
അത് ഒത്തിരി വലിയ അനുഗ്രഹമാണ് മാതാവ് ഞങ്ങൾക്ക് നൽകിയത്. കൂടാതെ ആറു മാസത്തിനുള്ളിൽ തന്നെ അവൾക്ക് നല്ലൊരു ജോലി മൾട്ടിനാഷണൽ കമ്പനിയിൽ, ഇൻ്റർനാഷണൽ കമ്പനി, അമേരിക്കൻ കമ്പനിയിൽ ജോലി നൽകി മാതാവ് അനുഗ്രഹിച്ചു. മൂന്നാമതായി മൂന്നാമത്തെ മകൾ കരീന ഇവിടെ കൂടെയുണ്ട്. അവൾക്ക് അവളും സെയിം യൂണിവേഴ്സിറ്റിയിൽ തന്നെ പഠിക്കുന്നത്, രണ്ടാം വർഷമാണ്. ഞാൻ കരീനയ്ക്ക് തന്നെ കൊടുക്കാം, അവൾ പറയും.
ആ എനിക്കും പഠിക്കാൻ കുറച്ച് പാടുണ്ടായിരുന്നു. പരീക്ഷ പാസ്സാവാൻ എപ്പോഴും കുറച്ചൊരു സ്ട്രഗിളാണ്. പക്ഷേ മാതാവിനെ ഞാൻ എപ്പോഴും കൊണ്ടുവര കൊണ്ടുപോകായിരുന്നു പരീക്ഷയ്ക്ക്. മാതാവ് എൻ്റെ കയ്യിലുണ്ടാവും. മാതാവ് എപ്പോഴും ഹെൽപ്പ് ചെയ്ത് എനിക്ക് മറ്റുള്ളവരിനെ പോലെ അത്രയും ടെൻഷനൊന്നും ഇല്ലാണ്ട് മാതാവ് എൻ്റെ കൂടെ ആ പരീക്ഷ എപ്പോഴും എഴുതി ഇതുവരെ എല്ലാം ജയിച്ചു പോയി.
പിന്നെ ഞങ്ങൾ ചെയ്യുന്ന ചെയ്ത കാരുണ്യ പ്രവൃത്തികളെക്കുറിച്ച് അവിടെ ജർമ്മൻ പത്രങ്ങൾ ഞങ്ങൾ കൊടുക്കുമായിരുന്നു. ജർമ്മൻ ഇംഗ്ലീഷും പത്രം കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സഹായങ്ങൾ ചോദിക്കുന്ന ഫ്രണ്ട്സ് വഴിയായാലും സഹായങ്ങൾ പലർക്കും ഞാൻ ചോദിച്ചവരാരും ഞാൻ വെറുതെ വിട്ട് വെറുതെ കൈ വെറും കൈയോടെ വിട്ടിട്ടില്ല. മാത്രമല്ല എല്ലാ ലാസ്റ്റ് ഒന്നര വർഷത്തോളം എല്ലാ മാസവും ഇരുപത് ഇരുപത് തൊട്ട് മുപ്പത്തിനാല് ആൾക്കാർ വരെയുള്ള ആൾക്കാർ ഇവിടെ കൊണ്ടുവരാനുള്ള യാത്ര സൗകര്യം ഫ്രീ ആയിട്ട് ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ഒത്തിരി ആൾക്കാർ ഇന്നും ഇവിടെ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനം.
ഈ അമ്മ ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും പേടിക്കാനുമില്ല, ഒന്നും വിഷമിക്കാനുമില്ല, ഒരു പ്രശ്നവുമില്ല. അത് ഞാൻ എല്ലാവരോടും പറയുന്നു, അമ്മ എല്ലാവർക്കും എല്ലാം തരും. എന്ത് ചോദിച്ചാലും ഈ അമ്മ എല്ലാവർക്കും എല്ലാം തരും. ആരും വിഷമിക്കരുത്. എല്ലാവർക്കും വിഷമങ്ങളുണ്ട്, എനിക്കും ഒത്തിരി ഒത്തിരി വിഷമങ്ങൾ ഇനിയുണ്ട്. അതെല്ലാം അമ്മയുടെ കയ്യിലാണ് ഞങ്ങൾ കൊടുത്തേക്കണേ. അതുകൊണ്ട് എന്ത് വിഷമം ഉണ്ടായാലും ആരും ഒന്നും വിഷമിക്കാതെ സന്തോഷത്തോടെ അമ്മ നമുക്കെല്ലാവർക്കും എല്ലാം തരും. അത് അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഇനിയും നമുക്ക് ദൈവത്തോടും അമ്മേനോടും പ്രാർത്ഥിക്കാം. ദൈവത്തിനും അമ്മയ്ക്കും ഈശോയ്ക്കും തിരുക്കുമാരനും നൂറായിരം നന്ദി.
ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലിൻ്റെ പതിമൂന്ന്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യുവാൻ എനിക്ക് സാധിക്കും. ഈ സഹോദരങ്ങൾ അവരുടെ സാക്ഷ്യപത്രത്തിൽ എഴുതിയിരിക്കുന്ന വചനഭാഗമാണ്. അവരെ ആഴത്തിൽ സ്പർശിച്ച ഈ വചനഭാഗം ഉടമ്പടി ജീവിതത്തിലുടനീളം അവരെ ശാക്തീകരിച്ചതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉടമ്പടി ജീവിതത്തിലൂടെ ദൈവത്തിൻ്റെ അനന്തമായിട്ടുള്ള കാരുണ്യം അനുഭവിക്കുവാനായിട്ട് ഈ സഹോദരങ്ങൾക്ക് സാധിച്ചുവെന്ന് വളരെ വ്യക്തമായിട്ട് അവരുടെ ഉടമ്പടി സാക്ഷ്യത്തിലൂടെ അവർ നമ്മളോട് പങ്കുവയ്ക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മ അവരെ കരുതുന്ന, അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ അവരെ സംരക്ഷിക്കുന്ന അനുഭവത്തിലേക്ക് അവർ കടന്നു വരുവാനായിട്ട് സാധിച്ചു എന്നുള്ളതും ഇവരുടെ ഉടമ്പടി സാക്ഷ്യത്തിൽ ശ്രദ്ധേയമായിട്ട് നമുക്ക് മനസ്സിലാകുന്നതാണ്. ഈ കുടുംബത്തിന് പരിശുദ്ധ അമ്മ ചെയ്തു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.